നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ മലയാള സിനിമയിൽ വിദേശ ഫണ്ടിങ്, പ്രത്യേകമായിട്ട് ഞാൻ മുൻ വീഡിയോകളിൽ പ്രതിപാദിച്ച പോലെ ഖത്തർ മാഫിയ, അതിന്റെ ബ്രാഞ്ചായിട്ട് പ്രവർത്തിക്കുന്ന മട്ടാഞ്ചേരി ലോബി, ഇവര് വ്യക്തമായിട്ടും മതസംസ്കാരങ്ങളെ, പ്രത്യേകിച്ച് കേരളത്തിലെ ഹൈന്ദവ ക്രൈസ്തവ വിഭാഗത്തെ താറടിച്ച് കാണിക്കുന്ന രീതിയിൽ സിനിമകൾ രാഷ്ട്രീയക്കാരെ പേറോളിലാക്കുന്നു, അവരെ വിലയിട്ടെടുക്കുന്നു, അവർ നമ്മളോട് മതേതരത്വവും സ്നേഹവും സംസാരിക്കുന്നു. ഒപ്പം തന്നെ ഇന്ന് എംപുരാൻ എന്ന പറഞ്ഞ സിനിമ ആണ് നമ്മുടെ മുമ്പിലുള്ളതെങ്കിൽ ഇതിന് മുമ്പും ഇത് പ്രവർത്തിച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. നാദിർഷ സംവിധാനം ചെയ്ത കേശു ഈ വീടിന്റെ നാഥൻ എന്ന ഒരു ചിത്രം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മ കാണുമായിരിക്കും. ആരാണ് ഇത്തരത്തിലുള്ള ചിത്രങ്ങൾ നിർമ്മിക്കുന്നതിനും ഫണ്ടിങ് ചെയ്യുന്നതിനു വേണ്ടി പ്രോത്സാഹനം ചെയ്യുന്നത്? ആ വിഷയമാണ് ഞാനും മിഥുനും ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അപ്പൊ മിഥുന്, എന്താണ് താങ്കളുടെ അഭിപ്രായത്തിൽ ഇന്ന് എംപുരാൻ ഇത്രയോ ഇത്ര ഫണ്ടിങ്ങുമായിട്ട് ഇത്രയും വലിയ ബിഗ് പ്രോജക്റ്റ് എന്ന കഥ പുറത്തുവിടാതെ വന്ന് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഇതിന് അവസാനം വരെ ഈ പറയുന്ന വിവാദങ്ങളൊന്നും വന്നിരുന്നില്ല. ഇപ്പൊ ഈ ഇന്നലെ സിനിമ റിലീസായ ശേഷം അതീവ സസ്പെൻസാക്കി വെച്ചിരിക്കുകയായിരുന്നു. ഈ പറയുന്ന നമ്മൾ എൻ ഐ എയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ ഹോം മിനിസ്റ്ററൊക്കെ വില്ലന്മാരാക്കി ചിത്രീകരിക്കുകയാണ്. ഈ വിഷയം ഇതുവരെ വന്നിട്ടില്ല. ഇത് ആർക്കോ വേണ്ടി ചെയ്തൊരു സിനിമ സിനിമയാണ്. ഒരു വിഭാഗം ആളുകളെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്തിരിക്കുന്ന സിനിമ മാത്രമാണ്. ഇതിന്റെ പിന്നിലെ ഫണ്ടിങ് നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. കാരണം വളരെ വർഷങ്ങളായിട്ട് മലയാള സിനിമയിലും മീഡിയാസിലും പ്രിന്റിംഗ് മീഡിയയിലും ഒരു വിഭാഗം ആളുകളുടെ കടന്നുകയറ്റമുണ്ട്. കാരണം പല സിനിമകളും നമുക്കറിയാം ക്രൈസ്തവ വിഭാഗങ്ങളെ ടാർഗറ്റ് ചെയ്യുന്നു, യേശു കേശു യേശു എന്നൊക്കെ പറയുന്നു, അങ്ങനെ പല പല പേരുകൾ വന്നിട്ടുണ്ട്.
ഈ വീടിന്റെ നാഥൻ.
ഇപ്പോൾ മറ്റേ സോഷ്യൽ മീഡിയ ആയാൽ പോലും ഒക്കെ പലരും പല രീതിയിലും വരുന്നു. അപ്പോൾ ഇത് ഒരു വിഭാഗം ആളുകൾ എത്തിക്കാൻ വേണ്ടി ശ്രമിച്ചിരിക്കുന്നു. ഇത് വെറും നൈസായിട്ട് മോഹൻലാൽ എന്ന് പറയുന്ന വ്യക്തി ഉപയോഗിച്ചുകൊണ്ട് രാജപ്പൻ രാഷ്ട്രീയം കളി, രാജപ്പനല്ല, രാജപ്പനെ പുറകിൽ ആരോ ഉണ്ട്, കളിപ്പിക്കുകയാണ്. കാരണം ബി ജെ പി പടിവാതിക്കൽ എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഒരുപക്ഷെ ഒരുപാട് സീറ്റുകൾ പിടിക്കുമെന്നുള്ള ഭയം ആർക്കും ഉണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ വരവിനെ തടയിടാൻ വേണ്ടി ആരോ ചെയ്തിരിക്കുന്ന ഒരു നീക്കം തന്നെയാണ്.
താങ്കൾ സൂചിപ്പിച്ച ഈ പൃഥ്വിരാജ് എന്ന വ്യക്തി, അദ്ദേഹം ഈ ഒരു അവസരത്തിൽ മാത്രമല്ല ഇന്ത്യൻ ജനാധിപത്യത്തെയും കേരളത്തിന്റെ സംസ്കാരത്തെയും താറടിച്ച് കാണിച്ചിരിക്കുന്നത്.
ഓക്കെ, എന്തോ വാരിയംകുന്നോ എന്തൊരു സിനിമയെ പറ്റി അദ്ദേഹം അല്ലേ സിനിമ.
സിനിമയിൽ മാത്രമല്ല, ഒരിക്കൽ ലക്ഷദ്വീപ് ലക്ഷദ്വീപിൽ ഒരു പ്രത്യേക സമുദായമാണ് ബഹുഭൂരിപക്ഷം വരുന്നത്, ഒരു പ്രത്യേക സമുദായം ആണ്.
അതെ അതെ അതെ
അവിടെ ഒരു ടൂറിസം ഡെവലപ്പ് ചെയ്യാനായിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി തീരുമാനമെടുക്കുന്നു.
ഉം
അതിനെ വിമർശിക്കാനുള്ള അധികാരമുണ്ട്.
ഉം ഉം
എന്നാൽ ഞാൻ ഈ പൃഥ്വിരാജിനോട് ഒരു ചോദ്യം ചോദിക്കട്ടെ. അദ്ദേഹത്തിന് താമസിക്കുന്ന കൊച്ചിയിൽ നിന്നും മുപ്പത് മിനിറ്റ് യാത്ര ചെയ്യേണ്ട മുനമ്പത്ത് വഖഫ് വിഷയം, അറുന്നൂറ്റി പത്ത് കുടുംബങ്ങളെ ഒരു പ്രത്യേക സമുദായം പുറത്താക്കാൻ, സിനിമ അവിടെ നിൽക്കട്ടെ, ഈ ലക്ഷദ്വീപിനെ ഘോരം ഘോരം പ്രസംഗിക്കുന്ന പൃഥ്വിരാജിന് മുനമ്പം വഖഫ് വിഷയത്തെ പറ്റി ഒരു വാക്ക് പറയാൻ പറ്റുമോ? അതല്ലെങ്കിൽ ദുൽഖുർ സൽമാൻ റാഫ സേവ് റാഫയ്ക്ക് വേണ്ടി നടക്കുന്നു ഈ സാംസ്കാരിക സിനിമാ നായകര്. ഈ എന്തുകൊണ്ട് ഇവര് വഖഫ് വിഷയത്തിൽ മുനമ്പത്ത് പങ്ക് ഒരു അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തുന്നില്ല?
അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായ ധാരണയില്ല. കാരണം പറഞ്ഞാൽ അത് ഒരു വേറെ വിഷയമാണ് ആക്ച്വലി. പക്ഷേ ഇത് സ്പോൺസർ എന്ന് പറയുന്നത് ഇപ്പോൾ ഞാൻ പറയും, ഒരു പക്ഷേ ഇതൊക്കെ സ്പോൺസേഡ് ആണ്.
തീർച്ചയായിട്ടും
ഒരു പക്ഷേ അവർക്ക് അവരുടെ അജണ്ടകളുണ്ട്. ഓക്കെ, ഈ അജണ്ടകൾക്ക് പിന്നാലെ പോകുന്ന ഒരു കൂട്ടം യുവാക്കളും ഈ പറഞ്ഞ സിനിമാ താരങ്ങളുണ്ട്. അപ്പോൾ ഒരുപക്ഷെ അവരുടെ അജണ്ടയുടെ ഭാഗമായിരിക്കും തന്നെ ഈ പറഞ്ഞ മുനമ്പവും പിന്നെ ലക്ഷദ്വീപ് അങ്ങനെ ഒന്നും ആയിരിക്കില്ല. അവർക്ക് ഒരു അജണ്ടയുണ്ട്, ആ അജണ്ടയുടെ പുറകെ അവർ പോകുന്നു, അവർ നടപ്പിലാക്കുന്നുണ്ട്. അതിന്റെ എക്സാമ്പിളാണ് അതീവ രഹസ്യമായിട്ടാണ് ഇതെല്ലാം വന്നിരിക്കുന്നത്.
ഈ ഈ സ്ക്രിപ്റ്റ് പുറത്തുവിടാതെ വിവാദമുണ്ടാക്കാതെ. അപ്പൊ ഞാൻ കേരള സമൂഹത്തോട്, പൊതുസമൂഹത്തോട് ഒരു അഭ്യർത്ഥന, ഇവർ ഈ വിവാദമുണ്ടാക്കി പടം വിജയിപ്പിക്കുക, പണം വാരുക, നമ്മളെ നമ്മുടെ മേലെ താറടിച്ച് കാണിച്ച്.
അല്ല അല്ല പണം വാരിക മാത്രമല്ല വിക്ടർ ഭായ്, ഇതിന് പണമല്ല മെയിൻ. ഫണ്ട് എന്ന് പറയുന്നത് ഖത്തർ എന്നൊരു രാജ്യത്തിന് ഫണ്ട് വലിയ ഇഷ്യൂ അല്ല. ഓക്കെ, അവർ ലോകത്തെ ഏറ്റവും സമ്പന്നമായ രാജ്യമാണ്. അവർക്കൊരു അജണ്ടയുണ്ട്, ആ അജണ്ട നടപ്പിലാക്കുക, അത് മാത്രമേ ഉള്ളൂ. അതായത് അവർ പരസ്പരം, അവരെ പ്രധാനമന്ത്രി പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അറുപതോളം രാജ്യങ്ങളിലെ ജേർണലിസ്റ്റുകളും പറയുന്ന പല പലരും ഞങ്ങളുടെ പേറോളാണ്. അപ്പം ജസ്റ്റ് ഫൊഗറ്റ് ഓഫ് മണി, ഇവർക്ക് പണം. നിങ്ങൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ ഈ പറഞ്ഞ കേരളത്തിൽ റിലീസാവുന്ന സിനിമകളൊക്കെ പണം വരാൻ വേണ്ടി ചിന്തിക്കുന്നുണ്ടോ? താങ്കൾ ചിന്തിക്കുന്നുണ്ടോ? അങ്ങനെ ഒന്നുമില്ല.
ഓ തീർച്ചയായിട്ടും അല്ല. അതിന് വ്യക്തമായ ലക്ഷ്യങ്ങളും ചില സമുദായങ്ങൾ, ഹൈന്ദവ ക്രൈസ്തവ സമൂഹം.
ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം ആരാണ്? ലക്ഷ്യം ലക്ഷ്യം ആരാണ്? എന്താ
അത് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാല്, ഈ ഇത്തരത്തിലുള്ള ഫണ്ടിങ് നടത്തിയാലും ഇനിയിപ്പോ ഇവർക്ക് പൃഥ്വിരാജിനെ ഈ ഒരു ഇടത് ഇസ്ലാമിക സൈഡിൽ നിന്നും മാറി വരാൻ സാധിക്കില്ല. അവരുടെ ഒരു ട്രാപ്പിൽ പെട്ടിരിക്കുന്ന വ്യക്തിയെ പോലെയാണ് ആരോ കൊടുക്കുന്ന സ്ക്രിപ്റ്റ് വെച്ച് കഥ എഴുതി ഉണ്ടാക്കി നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാണ്. അത് മറ്റ് ഇന്ത്യൻ ഇതിലെ സമുദായങ്ങളായ ഹൈന്ദവ ക്രൈസ്തവ സമുദായത്തിനും ഇന്ത്യൻ ജനാധിപത്യത്തിനും എതിരാണ്. അത് ഇത്തരത്തിലുള്ള ഒരു പടം ഖത്തറിനെ കുറിച്ച് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
അല്ല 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 സംഭവം സംഭവം എന്ന് പറഞ്ഞാൽ ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ രീതി അവരെ ഒരെപ്പോഴും ഒരു ലെഫ്റ്റ് എന്നൊരു ചിന്താഗതിയുമായിട്ട് അവർ മുന്നോട്ട് പോകും. ലെഫ്റ്റാണ് ഞങ്ങൾ, അപ്പം അതുകൊണ്ട് വിമർശിക്കാം എന്നുള്ളൊരു അവകാശമാണ് മുന്നോട്ട്. പക്ഷെ അവർ വിമർശിക്കാൻ ശ്രമിക്കുന്നു പറയുന്നത് ഈ പറയുന്ന വിമർശനത്തിൽ കൂടെ അവർ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് ഒരു പ്രത്യേകതരം അജണ്ടയാണ്. ഓക്കെ, ഈ വ്യക്തിയുടെ പഴയ സിനിമകളൊക്കെ ഈ വാരിങ്ങുന്നു എന്നൊക്കെ നമ്മൾ കണ്ടതല്ലേ.
ഉം
അത് എന്നിട്ട് അത് എന്തുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യാൻ വേണ്ടി ചെയ്തതാണ്.
അത് ക്യാൻസൽ ചെയ്തല്ലോ അവര്. ഉം
അത് ഇത് ഇത് കൊണ്ടുവരുന്നു വെച്ചാൽ ഇത് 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 ഈ വിവാദങ്ങൾ കൊണ്ടുവരിക, സിനിമ ഉണ്ടാക്കാൻ വേണ്ടി ആയിരുന്നില്ല അവിടെ ശ്രമം. അവർക്കറിയാം സിനിമ ഉണ്ടാക്കാനും സാധിക്കില്ലെന്ന് അറിയാം. പക്ഷെ വിവാദം ഉണ്ടാക്കുക അത്രയേ ഉള്ളൂ.
അത് അതിനെക്കുറിച്ച് പറയുമ്പോൾ ചിലപ്പോൾ പുതുതലമുറയ്ക്ക് അറിവില്ലാത്ത കാര്യമായിരിക്കും.
പറയൂ.
മലബാർ കലാപം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിലെ മലബാർ കലാപം കാലഘട്ടത്തില് തൂവൂർ കിണർ എന്ന കിണറ്റിലേക്ക് പാവം ഹൈന്ദവ സഹോദരങ്ങളെ വെട്ടിക്കൂട്ടി എറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്.
ഉം.
അത്തരത്തിലുള്ള കഥയെ ഗ്ലോറിഫൈ ചെയ്യുക, അല്ലെങ്കിൽ ടിപ്പു സുൽത്താനെ ഗ്ലോറിഫൈ ചെയ്യുക, സമര സ്വാതന്ത്ര്യ സമര സേനാനി എന്നൊക്കെ പറഞ്ഞു.
ഉം.
ഇവരൊക്കെ മറ്റു മതവിശ്വാസങ്ങളെ അടിച്ചമർത്തുന്നതിനും തല്ലി ഇല്ലാണ്ടാക്കുന്നതിനും അവരുടെ ആരാധനകൾ ഇല്ലാതാക്കുന്നതിനും. പക്ഷെ നമുക്കൊരു പ്രതീക്ഷ ഉള്ളത് എന്താന്ന് പറയട്ടെ ഇതിനെ, ഇത് ഇന്നത്തെ കാലഘട്ടത്തിൽ ഇന്നത്തെ കേരളത്തിൽ ഓടില്ല.
പറയൂ.
അത് അവരെത്ര ഖത്തറുകാർക്ക് ചിലപ്പോൾ ബുദ്ധി ഇല്ലാണ്ടായിരിക്കും ഇവിടെ ഓടും.
വില വില പോകില്ല
ഇവർ ചെയ്യുന്നതിനൊക്കെ റിവേഴ്സ് ആയിട്ടാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവിച്ചോണ്ട്
കാരണം ആ ഒരു വികാരം എഴുപത്തഞ്ച് ശതമാനം പോരുന്ന ഹൈന്ദവ ക്രൈസ്തവ വികാരം ഏകീകരിച്ചപ്പോ ഈ ഇതിന്റെ വേറൊരു ഇതാണ് ബി ജെ പിയുടെ പുതിയൊരു പ്രസിഡന്റ് വന്നിരിക്കുന്നു, B J P president Chandrasekhar വന്നിരിക്കുന്നു. ബി ജെ പി വ്യക്തമായ മുന്നേറ്റം നടത്താൻ പോകുന്നു.
നടത്താൻ പോകുന്നു. ഓക്കെ, ഇനി എന്തായാലും സഹോദരങ്ങൾ സിനിമ കാണുക, തീരുമാനിക്കുക, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക കമന്റ് ബോക്സിൽ.
അല്ല, ഞാൻ വ്യക്തിപരമായി പറയുകയാണെങ്കിൽ വിവാദമുണ്ടാക്കി സിനിമ കാണാൻ, സിനിമ ഉണ്ടാക്കുമ്പോൾ അത് കാണാൻ പോകരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവർ അവരുടെ താല്പര്യങ്ങൾ വിജയിപ്പിക്കുക എന്ന ഇതായിട്ട് ആ സിനിമ കാണാനേ പോകണ്ട. നമ്മൾ കാണാനേ പോകുന്നില്ലെങ്കിൽ ഈ കാര്യം കഴിഞ്ഞു. ഞാൻ കേട്ടത് കേന്ദ്ര ഇവിടെ വടക്കേ ഇന്ത്യയിലൊന്നും ഈ പടം അവതരിപ്പിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞതാ. ഇവരെന്താ കേരള സ്റ്റോറി കാണിക്കാൻ? ആവിഷ്കാര സ്വാതന്ത്ര്യമാണെങ്കിൽ കേരള സ്റ്റോറീനെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കണമായിരുന്നു. പൃഥ്വിരാജ് വന്നിട്ട് പറയണായിരുന്നു, ഞാൻ ഇത് കാണണം എല്ലാവരും എന്ന് പറയണായിരുന്നു. ഉം ഉം അതെ.
തീർച്ചയായും അടുത്ത ദിവസം പ്രതീക്ഷിക്കാം അല്ലേ?
അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ ഇതിന്റെ ഒരു അജണ്ട നമുക്ക് വ്യക്തമായിട്ട്, കാരണം കേരളത്തിലെ ഗ്രാമീണ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള പടങ്ങൾ ഇറക്കി അവരുടെ മനസ്സ് മാറ്റാൻ ശ്രമിക്കുന്നത്. അതപ്പോ നമ്മള് ആ പുച്ഛത്തോടെ തന്നെ എഴുതിത്തള്ള എന്ന് മാത്രമാണ് ഞാൻ കേരള പൊതുസമൂഹത്തോട് അഭ്യർത്ഥിക്കുന്നത്.